5000-ന് മുകളിൽ മൂന്ന് മുന്നണികളും വോട്ട് സമാഹരിക്കുന്നുണ്ട്.
മൂന്ന് മുന്നണികൾ. ഇതൊരു നഗരസഭയിൽ ഇഞ്ചോടിഞ്ച് ത്രികോണ മത്സരം.
ഇഞ്ചോടിഞ്ച്.
ഇത് പ്രതീക്ഷിക്കാത്തതാണ്, ഇത് പ്രതീക്ഷിക്കാത്തതാണ്. ഈ ഇഞ്ചോടിഞ്ച് ത്രികോണ മത്സരം നോക്കൂ, ആ സ്ക്രീനിലേക്കൊന്ന് നോക്കൂ. സരിൻ അപ്രതീക്ഷിതമായി വോട്ട് പിടിച്ചിരിക്കുന്നു എന്ന് പറയാം ഈ ഘട്ടത്തിൽ കേട്ടോ, ഈ ഘട്ടത്തിൽ.
ഈ ഘട്ടത്തിൽ അത് പക്ഷേ വളരെ പ്രധാനമാണ്. നഗരസഭയിൽ ഇങ്ങനെ ഇഞ്ചോടിഞ്ച് ഫൈറ്റ് കൊടുക്കാൻ പറ്റി സരിൻ എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല.
അതൊരിക്കലും ഇല്ലാത്തൊരു ഘട്ടമല്ലേ, ഇങ്ങനെ മുന്നേറിയിട്ടില്ല എന്നുള്ളതാണ്. 5000-ത്തിലധികം വോട്ട് പിടിച്ച് വളരെ തുച്ഛമായ വോട്ടുകളുടെ മാത്രം വ്യത്യാസത്തിൽ മൂന്ന് മുന്നണികളും കുതിക്കുകയാണ്. പാലക്കാട് എത്രമേൽ ആവേശഭരിതമായ പ്രചാരണം കണ്ടോ, എത്രമേൽ മണ്ണും മനസ്സും ഇളക്കിയുള്ള പ്രചാരണം കണ്ടോ, അതിന്റെ പ്രതിഫലനം ദാ സ്ക്രീനിൽ. 5870 വോട്ടുകൾ BJPക്ക്, 5112 UDFന്, 5039 വോട്ടുകൾ LDF സ്വന്തമാക്കിയിരിക്കുന്നു.
100 വോട്ടിന്റെ മാത്രം, കേവലം 100 വോട്ടിന്റെ മാത്രം വ്യത്യാസമേ ഉള്ളൂ LDFും UDFും തമ്മിൽ. നോക്കൂ, പാലക്കാട് നഗരത്തിലെ വോട്ടെണ്ണുമ്പോൾ ഇത് എന്തൊരു ചിത്രമാണ്, എന്തൊരു തിരഞ്ഞെടുപ്പ് ചിത്രമാണ്. എന്താണ് പാലക്കാട്ട് സംഭവിക്കുന്നത്? നമുക്കെല്ലാം ആകാംക്ഷയുണ്ട്. പാലക്കാടിന്റെ ഹൃദയത്തിൽ എന്താണ്?
പുതിയ കണക്ക്, പുതിയ കണക്ക്, പുതിയ കണക്ക്. ഈ കണക്ക് മാറി, ഇത് മുമ്പത്തെ കണക്കാണ്.
സെക്കൻഡ് റൗണ്ടിൽ 7569 വോട്ടുകൾ BJPക്ക്, UDFന് 6711, LDFന് 4121.
4121.
കണക്ക് മാറിയിട്ടുണ്ട്. സെക്കൻഡ് റൗണ്ടിൽ ഏറ്റവും ഒടുവിലത്തെ കണക്ക് ഇങ്ങനെയാണ്, ശ്രദ്ധിക്കൂ. BJPക്ക് 7569 വോട്ട്, UDFന് 6711 വോട്ട്, LDFന് 4121 വോട്ട്.
ആ മിന്നും പ്രകടനത്തിൽ നിന്ന് LDF പിന്നാക്കം പോയിരിക്കുന്നു എന്നുള്ളതാണ്.
UDFും
2000 വോട്ടിന്റെ ഒരു വ്യത്യാസം അവിടെ ഉണ്ടായിരിക്കുന്നു.
LDFും തമ്മിലുള്ള വ്യത്യാസം മാധവ്, UDFും LDFും തമ്മിലുള്ള വ്യത്യാസം 2500 വളർന്നിരിക്കുന്നു. 2500.
7569 വോട്ടുകൾ സ്വന്തമാക്കിയിട്ടുണ്ട് BJP അവിടെ നിന്ന്. പക്ഷെ അപ്പോഴും അവർക്ക് കിട്ടുന്ന ലീഡ് നില എന്ന് പറയുന്നത് 858 തുടരുകയാണ്. അത് BJPയെ ഞെട്ടിക്കുന്ന ലീഡ് നിലയാണ്. അത് പോരാ അവർക്ക് എന്നുള്ളതാണ് അവരുടെ ആവശ്യം, അല്ലെങ്കിൽ അവരുടെ ആത്മവിശ്വാസം അങ്ങനെ ആയിരുന്നില്ല എന്നുള്ളതാണ്. ഈ ലീഡ് നില വെച്ച് മുന്നോട്ട് പോയാൽ എങ്ങനെയാണ് എന്നുള്ളതാണ് അവർ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
വളരെ പ്രധാനപ്പെട്ട ഫലമാണ് പാലക്കാട്ട് നിന്ന് Mathrubhumi News പ്രേക്ഷകരുമായി കൃത്യമായി പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യ റൗണ്ടിൽ BJP കൂപ്പുകുത്തുന്നത് നമ്മൾ കണ്ടതാണ്. ലീഡ് പിടിച്ചുവെങ്കിലും 1116 വോട്ടിന്റെ മാത്രം കേവല ലീഡ് BJPക്ക് പിടിക്കാൻ കഴിഞ്ഞുള്ളൂ. രണ്ടാം റൗണ്ടിൽ 900-ലധികം വോട്ട് ലീഡ് പ്രതീക്ഷിച്ച ഇടത്ത് ഇതാ കൂപ്പുകുത്തിയിരിക്കുന്നു. അവിടെ രണ്ടാം റൗണ്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ലീഡ് പിടിച്ചിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത. ഇനി കടക്കുന്നത് മൂന്നാം റൗണ്ടാണ് പറക്കുന്നത്. ശ്രീരാംപാളയം പാലക്കാട് ടൗൺ മേഖലയിലെ വോട്ടാണ് മൂന്നാം റൗണ്ടിൽ എണ്ണാൻ പോകുന്നത്. അഭിലാഷ്, അവിടെ 758 വോട്ടിന്റെ ലീഡുണ്ടായിരുന്നു മൂന്നാം റൗണ്ടിൽ.
ശ്രീധരന്
ഈ ശ്രീധരന് 900 ഉള്ളിടത്ത് രാഹുൽ ലീഡ് ചെയ്തെങ്കിൽ 758 ഉള്ളിടത്ത് രാഹുൽ ലീഡ് ചെയ്യുമോ?
ഇതേ പാറ്റേൺ ആണെങ്കിൽ രാഹുൽ അവിടെ ലീഡ് ചെയ്യും.
അതാണ് ഇനിയുള്ള അവിടുത്തെ കൗതുകം.
അതായത് മൂന്നാം റൗണ്ടിലും രാഹുൽ മാങ്കൂട്ടം ലീഡ് ചെയ്യാനാണ് സാധ്യത. ട്രെൻഡ് വളരെ വ്യക്തമാണ്, ട്രെൻഡ് വളരെ വ്യക്തമാണ്. മൂന്നാം റൗണ്ടിലും രാഹുൽ മാങ്കൂട്ടം ലീഡ് ചെയ്യാനാണ് സാധ്യത. അതേസമയം 4ഉം 5ഉം റൗണ്ടിൽ BJP lead ചെയ്യാം, കാരണം അവരുടെ രാഷ്ട്രീയ ശക്തി കേന്ദ്രങ്ങളാണ്. ഈ ശ്രീധരനാവാൻ സി കൃഷ്ണകുമാറിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇപ്പോ ആദ്യത്തെ 2 റൗണ്ടിൽ നിന്ന് വ്യക്തമാണ്. ഈ ശ്രീധരൻ സമാഹരിച്ച വോട്ടുകൾ സി കൃഷ്ണകുമാറിന് സമാഹരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ പാലക്കാട് കോട്ട UDF കാക്കുകയാണ്.
പക്ഷേ അഭിലാഷ്, ആദ്യ റൗണ്ടിൽ ഈ കൽപ്പാത്തിയൊക്കെ എണ്ണിയപ്പോൾ അവിടെ 2607 ഈ ശ്രീധരന്റെ ലീഡ്. അതാണ് കൂപ്പുകുത്തിയത്. നാലാം റൗണ്ടിൽ വെണ്ണക്കരയും പള്ളിപ്പുറവും ഒക്കെ അവിടെ ശക്തി കേന്ദ്രമാണെങ്കിൽ അവിടുത്തെ ലീഡ് അന്ന് 2170 ആദ്യ റൗണ്ടിനേക്കാൾ കുറവായിരുന്നു.
അതെ, അല്ല ആയിരുന്നു. പക്ഷേ ഇപ്പോ കൽപ്പാത്തി മേഖലയിൽ നിന്നൊക്കെ ഈ ശ്രീധരന് വ്യക്തിപരമായി സമാഹരിക്കാൻ കഴിയുന്ന വോട്ടുകളുണ്ട്.
അത് എന്തായാലും സി കൃഷ്ണകുമാറിന് ശേഖരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കല്ലേപ്പുള്ളി പുറത്തൂർ മേഖലയിൽ നിന്നും ആ വോട്ട് ശേഖരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ BJPക്ക് പൊളിറ്റിക്കലായി വലിയ തോതിൽ വോട്ട് ശേഖരിക്കാൻ കഴിയുന്ന ഇടങ്ങൾ ഇനിയും ബാക്കിയുണ്ട് എന്നിരിക്കെ BJP ഇനിയും ചില റൗണ്ടുകൾ ലീഡ് ചെയ്തേക്കാം. പക്ഷേ രണ്ടാം റൗണ്ടിൽ, നിർണായകമായ രണ്ടാം റൗണ്ടിൽ UDF lead എടുത്തതോടുകൂടി തന്നെ പാലക്കാട് ചിത്രം വ്യക്തമാവുകയാണ്.
രണ്ടാം റൗണ്ടിൽ മാത്രം കഴിഞ്ഞ തവണ BJP സമാഹരിച്ച ലീഡ് നില പോലും ഈ രണ്ട് റൗണ്ടുകളിൽ നിന്ന് BJPക്ക് മൊത്തത്തിൽ സമാഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
യെസ്,
900 വോട്ടുകളോ മറ്റോ 2000 കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
911 വോട്ട്, 911 വോട്ട് രണ്ടാം റൗണ്ടിൽ കഴിഞ്ഞ തവണ നേടിയിരുന്നു.
അതുപോലും മൊത്തത്തിൽ സമാഹരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് നിലവിലത്തെ ചിത്രം വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് ശ്രീധരൻ അല്ല ശ്രീകൃഷ്ണകുമാർ എന്നുള്ള UDFന്റെ ആത്മവിശ്വാസം. പക്ഷേ ശ്രീധരൻ സമാഹരിച്ച വോട്ട് അങ്ങനെ തന്നെ കോൺഗ്രസിന് സമാഹരിക്കാൻ കഴിയുന്നില്ല. അതിലധികവും കൊണ്ടുപോകുന്നത് സരിനാണോ എന്നൊരു ചോദ്യം കൂടി അവിടെയുണ്ട്.
തീർച്ചയായും ഇവിടെ നോക്കൂ മാധു, രണ്ടാം റൗണ്ടിൽ കഴിഞ്ഞ തവണ 911 വോട്ടിന് BJP lead ചെയ്ത ഇടത്ത് രാഹുൽ മാങ്കൂട്ടം 258 വോട്ടിന് ഇപ്പോൾ രണ്ടാം റൗണ്ടിൽ ലീഡ് ചെയ്യുകയാണ്.
ലീഡ് ചെയ്തു.
അത് കൃത്യമായ സൂചനയാണ്. നഗരസഭയിൽ BJP ഉദ്ദേശിക്കുന്ന ഒരു വലിയ പ്രകടനം നടത്താൻ BJPക്ക് കഴിയുന്നില്ല. BJP കഴിയുന്നില്ല. കഴിഞ്ഞ തവണ 12ാമത്തെ റൗണ്ട് കഴിഞ്ഞ് 13ാമത്തെ റൗണ്ട് തുടങ്ങുമ്പോഴാണ് ആദ്യമായി ഷാഫി പറമ്പിൽ മുന്നിൽ എന്ന് എഴുതി കാണിച്ചത് ടെലിവിഷൻ ചാനലുകൾ. അതുവരെയും ഈ ശ്രീധരനായിരുന്നു മുമ്പിൽ. അപ്പൊ 13ാമത്തെ റൗണ്ടിലാണ് ആദ്യമായി ലീഡ് എടുത്തത്. ഇത്തവണ എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ റൗണ്ടിൽ തന്നെ UDF ആദ്യത്തെ ലീഡ് എടുത്തേക്കാം. ഇപ്പോഴും BJP ആണ് ലീഡ് ചെയ്യുന്നതെങ്കിലും ഒന്നാം റൗണ്ടിൽ BJP lead ചെയ്യുകയും രണ്ടാം റൗണ്ടിൽ UDF lead ചെയ്യുകയും ചെയ്തു. ഈ നഗരസഭയിൽ യാക്കര എണ്ണുമ്പോൾ 8ാമത്തെ റൗണ്ടിൽ മാത്രമാണ് കഴിഞ്ഞ തവണ BJP lead ചെയ്തത്, സോറി കോൺഗ്രസ് ലീഡ് ചെയ്തതെങ്കിൽ ഇപ്പോൾ രണ്ടാമത്തെ റൗണ്ടിൽ തന്നെ രാഹുൽ മാങ്കൂട്ടം ലീഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു പ്രതീക്ഷിച്ചതുപോലെ ഒരു 5000-ൽ താഴെയുള്ള ഭൂരിപക്ഷം എന്നുള്ളതിനപ്പുറത്തേക്ക് രാഹുൽ മാങ്കൂട്ടം ഒരു 5000-ന് മുകളിലുള്ള ഭൂരിപക്ഷത്തിന് ഈ തെരഞ്ഞെടുപ്പ് ജയിക്കും എന്നാണ് ഇപ്പൊ തോന്നുന്നത്.
ഇതാ ഈ മൂന്നാം റൗണ്ട് കൂടെ വരുമ്പോൾ അഭിലാഷ്, മൂന്നാം റൗണ്ട് കൂടെയൊക്കെ വരുമ്പോൾ മൂന്നും നാലും റൗണ്ട് ആകുമ്പോൾ ഇതൊരു ട്രെൻഡാണോ എന്ന് നമുക്ക് മനസ്സിലാവാം. വലിയ വോട്ട് വ്യത്യാസത്തിലേക്ക് രാഹുൽ വരികയാണെങ്കിൽ, അത് ഈ BJP കേന്ദ്രങ്ങളിൽ തന്നെ വരികയാണെങ്കിൽ, ലീഡിലേക്ക് വരികയാണെങ്കിൽ ഒരു ട്രെൻഡ് എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. LDFന്റെ വോട്ട് കണക്ക് കൂടി നമുക്ക് പരിശോധിക്കാം. പക്ഷേ ഇപ്പോഴത്തെ നിലയനുസരിച്ച് 2500-ന്റെ വോട്ട് വ്യത്യാസം, 2500-ലധികം വോട്ട് വ്യത്യാസമുണ്ട് UDFും LDFും തമ്മിൽ. ഇതൊരു ട്രെൻഡാണോ പാലക്കാട് ട്രെൻഡാണോ, കാറ്റാഞ്ഞു വീശിയത് UDFന് വേണ്ടിയാണോ എന്നൊക്കെ അറിയേണ്ടതുണ്ട്.